നമസ്കാരം കൂട്ടുകാരെ, Deepthy's Little World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, നമസ്കാരം കൂട്ടുകാരെ. ഇന്നത്തെ ഉച്ചയൂണിന് സാധാരണ മലയാളികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട എന്നാൽ വലിയ ബുദ്ധിമുട്ടില്ലാത്ത വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന പരിപ്പ് കുത്തിക്കാച്ചിയതും ചോറുമാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പണ്ട് ഞങ്ങൾ കല്യാണത്തിനൊക്കെ പോകുന്ന സമയ പോകുന്ന ദിവസങ്ങളിൽ ചില ദിവസങ്ങളിൽ അമ്മ വരാത്ത കല്യാണങ്ങളൊക്കെ ആണെങ്കിൽ അമ്മ മാത്രമാണ് വീട്ടിലെന്നുണ്ടെങ്കിൽ അമ്മ പെട്ടെന്ന് ഞങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് ഒരു പരിപ്പ് കുത്തിക്കാച്ചിയതും എന്തെങ്കിലും ഉണക്കമീനോ അങ്ങനെയൊക്കെ ആയിരിക്കും അന്ന്. പണ്ടാണ് കേട്ടോ, അമ്മ ഇപ്പം മീനൊന്നും കഴിക്കില്ല, പണ്ട് ഇതൊക്കെ കഴിക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ഊണ് കഴിച്ചതാ ഇവിടെ വരെ എത്തിയിട്ടുണ്ടാവും. എന്നാലും വീട്ടിലെത്തി അമ്മ ഇത് കഴിക്കണ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇതാണ്. അപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്ന് അമ്മ കഴിക്കുന്നതിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കും. അപ്പോൾ അമ്മയുടെ ആ ഉരുളയ്ക്കൊക്കെ ഒരു പ്രത്യേക രുചിയാണ്. നിങ്ങൾക്കറിയാലോ, നമ്മൾ എത്രയൊക്കെ തന്നെ നമ്മൾ ഉരുട്ടി കഴിക്കുകയാണെങ്കിലും ആ ഒരു രുചി ഇപ്പോഴും കിട്ടാറില്ല. അപ്പോൾ ഇന്ന് പരിപ്പ് കുത്തിക്കാച്ചിയതാണ് ആ ഒരു വിഭവമാണ് ഇന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഒരു കുക്കറിലേക്ക് ആവശ്യത്തിന് പരിപ്പ് കഴുകിയെടുത്തിട്ടുള്ളതാണ്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം കുക്കർ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ പരിപ്പ്. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചേർക്കുന്നത് ഇത് തിളച്ച് പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുക്കറിൻ്റെ പുറത്തേക്ക് തിളച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ചേർത്തത്. ഇനി കുക്കറിൻ്റെ മൂടി അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. കുക്കറിൽ നിന്ന് ആവി വരുന്ന സമയത്ത് വിസിലിട്ട് കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു വിസിൽ വരും. അതിനുശേഷം ഗ്യാസ് ചെറുതാക്കി ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിലും കൂടി വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ.
അടുപ്പത്തേക്ക് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പരിപ്പൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു വിസിൽ കൂടി വരുമ്പോൾ ഓഫ് ചെയ്ത് വെക്കാം. പരിപ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ചിലർക്ക് വെളുത്തുള്ളി ഇഷ്ടമില്ലാത്തവരുണ്ട്, അപ്പോൾ അവർ ചേർക്കണ്ട. പരിപ്പായതുകൊണ്ട് ഗ്യാസ് കുറച്ച് കൂടുതലാണ് പരിപ്പിന്, അതുകൊണ്ടാണ് ഞാൻ രണ്ടല്ലി വെളുത്തുള്ളി ചേർക്കുന്നത് കേട്ടോ. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ചതച്ച മുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂത്ത് ഒരു ഗോൾഡൻ നിറമാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ നാട്ടിലായിരിക്കുമ്പോൾ എല്ലാത്തിനും വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുക. ഇവിടെ കൂടുതലും ഓയിൽ ഉപയോഗിക്കും, സൺഫ്ലവർ ഓയിൽ. എന്നാലും ഈ പരിപ്പ് കുത്തിക്കാച്ചിയതിനൊക്കെ വെളിച്ചെണ്ണയാണ് ഏറ്റവും രുചി. അതുകൊണ്ട് ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിൽ പെട്രോളിന് വില കൂടി എന്ന് പറഞ്ഞ് കരയണ ആൾക്കാരാണ്. ഇപ്പം നാട്ടിൽ വെളിച്ചെണ്ണയുടെ വില കേൾക്കുമ്പോൾ ദിവസവും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് വെളിച്ചെണ്ണ. അത് ഇത്രയും വില കൂടിയിട്ട് സാധാരണക്കാരായ ആൾക്കാർ എങ്ങനെ ജീവിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കേണ്ടതാണല്ലേ. ഇപ്പോൾ ഇത് ഒരു ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം, ഇളക്കി കൊടുക്കാം കേട്ടോ.
എപ്പോഴും തീ ചെറുതാക്കി ഇട്ടിട്ട് വേണം കേട്ടോ മുളക്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇത് നന്നായി ഇളക്കി കൊടുക്കുക. നമുക്കിതിലേക്ക് കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒരല്പം കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്, ഒരു നിറത്തിന് വേണ്ടിയിട്ടാണ്. വളരെ കുറച്ച് മാത്രം, ഒരു കാൽ ടീസ്പൂൺ, വളരെ കുറച്ച് ചേർക്കണുള്ളൂ, ഒരു നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിതിലേക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കാം. കണ്ടോ, പരിപ്പ് നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പ് ഞങ്ങളൊക്കെ കുത്തിക്കാച്ചിയതെന്നാ പറയുക, അതിവിടെ തയ്യാറായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ സൂപ്പറാണ് കേട്ടോ. എല്ലാവരും എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെന്നറിയാം, എന്നാലും ഇനി ആരെങ്കിലും ഇത് പരീക്ഷിച്ച് നോക്കാത്തതുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല രുചിയാണ്. ഇതിൻ്റെ കൂടെ ഒരു പപ്പടം ഉണ്ടെങ്കിൽ ചോറ് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.
അപ്പോൾ ഇന്നത്തെ ചോറ് പപ്പടം വറുത്തതാണ്. ഇത് വഴുതനങ്ങ കൊണ്ടുണ്ടാക്കിയ ഒരു വിഭവമാണ്. ഇത് ചെമ്മീൻ ചമ്മന്തി, ഉണക്ക ചെമ്മീൻ ചമ്മന്തി, അതിൻ്റെ കൂടെ ദാ നമ്മുടെ പരിപ്പ് കുത്തിക്കാച്ചിയതുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഉച്ചയൂണ്. ഈ വഴുതനങ്ങയുടെ സ്പെഷ്യൽ വിഭവവും അതുപോലെ ചെമ്മീൻ ചമ്മന്തിയുടെ റെസിപ്പി ഞാനിതിന് മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണണം. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം കേട്ടോ.